സംഗിണി ശോഭനയുടെയും നമ്മളുടെ ആറാട്ടപ്പൂപ്പൻ മോഹൻലാലിൻ്റെയും പുതിയ സിനിമ വരുന്നുണ്ട്. ഒരമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും കഥ. അല്ലാണ്ട് ഇപ്പം അതിൽ വേറെ വേഷങ്ങളതായിരിക്കുമല്ലോ, അതായിരിക്കണമല്ലോ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അത് 7 7 8 നിലയ്ക്കല്ലേ, 8 നിലയ്ക്ക് പൊട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എനിക്ക് മറന്നുപോയി, ഇവർക്ക് മറന്നുപോയി. മറവി ഒരു മനുഷ്യ സഹജമാണല്ലോ. ഇപ്പം ഇവരെന്താ പറഞ്ഞേ? ലളിത പത്നി രാഗിണിമാരുടെ ആങ്ങളയുടെ മകൻ സുകുമാരി അമ്മയുടെ ബന്ധു ഇവർ പറഞ്ഞത് I don't have any idea put Malayalam, എനിക്ക് മലയാളം അറിയില്ല എന്ന്. ഇവിടുന്ന് വിദേശത്ത് പോയിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, 10ഉം 30ഉം വർഷം 40ഉം വർഷം. അവരിവിടെ വന്ന് പറയുന്നത്, തൃശ്ശൂരിൽ നിന്നൊരാൾ ഞാൻ അബുദാബിയിലുണ്ട്, പേര് തന്നെ പറയാം, യൂസഫ് അലി സാഹിബ്. അദ്ദേഹം ഇവിടെ വന്ന് സംസാരിക്കുന്ന നാട്ടിക ഭാഷയാണ്. കഴിഞ്ഞ 10, 40, 50 വർഷമായിട്ട് അദ്ദേഹം അബുദാബിയിലാണ്. പക്ഷെ ഇവിടെ വന്ന് ഒരു ഇത് എനിക്ക് എന്നിട്ട് അറബിയിൽ സംസാരിക്കുന്ന സമയത്ത് നാണം കെടില്ലേ, ആൾക്കാർ നാണം കെടുത്തില്ലേ? ഇവർക്ക് മലയാളം അറിയില്ല എന്നിപ്പോൾ ഇതാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറ്റത്തരം പറയുന്നത്? ഇപ്പോൾ സിനിമയിൽ വന്നിരിക്കുകയാണ്, സ്വയമായിട്ടുള്ള സിനിമ പിടുത്തമായിരിക്കും. കാരണം 10-15 വർഷമായിട്ട് ചിലർക്ക് ചില പദവിയിൽ നിന്ന് താഴോട്ട് വീണ് പോകുമ്പോൾ സഹിക്കില്ല, വേറെ ആരിട്ട് വിളിക്കുന്നില്ല. എന്നാൽ നമ്മൾ തന്നെ ആകട്ടെ ചേട്ടാ ഈ അപ്പൂപ്പനും അമ്മൂമ്മയും സിനിമ പിടിക്കാൻ പോണേന്ന് തോന്നുന്നുണ്ട്. കാണാൻ ആൾക്കാരുണ്ടാവില്ല. കാണാൻ. നമസ്കാരം. കുട്ടികൾക്ക് കൂടി വേണ്ടിയിട്ടുള്ളൊരു അമ്മൂമ്മ കഥ, ഒരു അപ്പൂപ്പൻ കഥ വരുന്നുണ്ട് മലയാള സിനിമയിൽ. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും തന്നെ അഭിനയിക്കുന്നത്, ശോഭനയും മോഹൻലാലും. കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഇവർ ഒരുമിച്ച് സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഇപ്പോൾ അവർ വീണ്ടും സ്ക്രീനിൽ ഒരുമിക്കുകയാണ്. നമ്മൾ കോട്ടയത്തുള്ള ആൾക്കാരോട് പറഞ്ഞാൽ അറിയാം, കടുംവെട്ടെന്ന് പറയും. അപ്പം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല നടീനടന്മാരും അവസാനം ആർക്കും വേണ്ടാണ്ടാവുമ്പോൾ അവർ തന്നെ ഒരു സിനിമ എടുക്കും, എന്നിട്ടൊരു പരീക്ഷണം നടത്തും. അതും തല്ലിപ്പൊളിഞ്ഞ് പോകുന്ന സമയത്ത് പിന്നെ കുറേ ഒതുങ്ങിപ്പോകും. ഇപ്പോൾ ഇവിടെ രണ്ടാമതൊരു ചിത്രത്തിൽ ഒരുമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ശോഭനയുടെ മേക്കപ്പിൻ്റെ കാര്യം ആലോചിക്കാനേ വയ്യ. കാരണം അതൊരു ഇന്നത്തെ സാഹചര്യത്തിൽ അതൊരു സിനിമയിൽ നമ്മൾ ഇതുവരെ കണ്ടു വന്നിരുന്നൊരു ശോഭനയുണ്ടല്ലോ, ആ ശോഭനയാക്കി മാറ്റണമെങ്കിൽ ആ മുഖത്ത് എന്തെങ്കിലും പപ്പടം പോലെ എന്തെങ്കിലും ഒട്ടിച്ചു വെച്ച് അവിടെ ചിത്രം വരച്ചു വെക്കണം, ശോഭനയുടെ ചിത്രം വരച്ചു വെക്കണം. ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ ശോഭന ഒരു വെറുക്കപ്പെട്ട നടിയായി മാറിയിരിക്കുകയാണ്. ഒരാവശ്യവുമില്ലാതെ എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടാവും, എന്തെങ്കിലും കുളത്ത് വീണിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് നടീനടന്മാരും പല സെലിബ്രിറ്റികളൊക്കെ, പണക്കാരും സെലിബ്രിറ്റികളും ബിസിനസ്സുകാരൊക്കെ ഇവരുടെ കാൽച്ചോട്ടിൽ വന്ന് വീഴുന്ന നമ്മൾ ആഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ആർക്കും ഇന്നേ വരെ മുഖപരിചയമില്ലാത്ത ഒരുത്തൻ വന്നിട്ടുണ്ട്. മറ്റേ ഇവിടെ തിരുവനന്തപുരത്ത് ഈ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുണ്ട്. ഞാൻ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് ഓർക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ആള് രാജീവ് ഗാന്ധി. ഇതുമായിട്ട് കൂട്ടി അല്ലെങ്കിൽ ഇവൻ്റെ ആളുടെ പേര് ഞാൻ മറന്നു, കാരണം നമുക്കാർക്കും അയാളെ പരിചയമില്ല. ഇപ്പം അയാളെ കയറി പിടിച്ചിരിക്കുന്ന നമ്മളുടെ പൃഥ്വിരാജ് സുകുമാരൻ, പൃഥ്വിരാജിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്, പൃഥ്വിരാജിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. അത് ഏതാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അയാളുടെ അമ്മ മല്ലിക സുകുമാരൻ ഇപ്പോൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഈ തടിയനെ, ഈ രാജീവ് ഗാന്ധി, രാജീവ് ചന്ദ്രശേഖരനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. എത്ര നല്ല മനുഷ്യൻ, എത്ര നല്ല മനുഷ്യൻ, ആരെയും പറ്റിച്ചിട്ടില്ല, ഇന്ന് വരെ പൊളിറ്റിക്സിൽ ഒരു രണ്ടാം തരം പ്രവൃത്തി എടുത്തിട്ടില്ല എന്നൊക്കെയും പറഞ്ഞ് ഇതൊക്കെ ശരിയാ. പക്ഷെ എന്തിനാ ഈ കേരളത്തിലേക്ക് വന്നത്? ഞങ്ങൾ നിങ്ങളെ അറിയില്ലല്ലോ. ഇപ്പോൾ ജോ ബൈഡനുണ്ട്, അമേരിക്കയുടെ ജോ ബൈഡൻ. ജോ ബൈഡൻ വന്നിട്ട് ഇവിടെ ഇടുക്കിയിൽ ഏതെങ്കിലും ഒരു നെടുങ്കണ്ടത്തോ എവിടെയെങ്കിലും ഒരു പഞ്ചായത്തിൽ വാർഡിൽ മത്സരിച്ച് ജയിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ അയാളെ നമ്മളറിയില്ല. ഈ നമ്മളിവിടെ വോട്ട് കൊടുക്കുന്ന ആർക്കാണ്? നമ്മളെ അറിയുന്ന, നമുക്കറിയുന്ന ഒരാൾക്കാണ്, നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ഒരാൾക്കാണ് വോട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ഭാഷ അറിയില്ല, ആർക്കൊന്നും അറിയില്ല, എവിടെന്നോ വന്നവൻ കേരളീയനാണെന്ന് പറയുന്നുണ്ട്. 18 വർഷത്തെ ഇപ്പം ഇന്നലെ പറഞ്ഞ കേട്ടു, 18 വർഷത്തെ നീണ്ട മറ്റേ പ്രവർത്തന പരിചയം. പക്ഷേ 18 വർഷത്തെ നീണ്ട പ്രവർത്തന പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് അയാളുടെ പേരെങ്കിലും ഓർമ്മിക്കാൻ കഴിയണ്ടേ? പിന്നെ പത്തനംതിട്ടയിൽ ഇവര് ഏഷ്യാനെറ്റോ ഏതോ ഒരു പാർട്ടി, ഏതാ കൃത്യം എനിക്കറിയില്ല, മാതൃഭൂമിയാണെന്നോ എനിക്കറിയില്ല. അപ്പോൾ അവരുടെ ഒരു ഇത് അവിടെ ഉണ്ടായി, ഈ വോട്ട് വണ്ടി, അത് ആരുടെ അറിയില്ല, ഏഷ്യാനെറ്റ് അറിയുന്നില്ല. വോട്ട് വണ്ടി അവിടെ ചെന്നു. അപ്പോൾ ഈ വോട്ട് വണ്ടി അത് പന്തളത്തല്ലോ, ഇനി പത്തനംതിട്ട മണ്ഡലത്തിൽ തന്നെയാണ്. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 100-250 ആൾക്കാർ കൂടിയിട്ടുണ്ട്. അപ്പോൾ കൂടിയ ആൾക്കാരോട് ചോദിച്ചു, ഇവിടെ ആര് തമ്മിലാണ് മത്സരം? അപ്പോൾ ഒരു സംശയമില്ല. അപ്പോൾ ചോദിച്ചു, ഇവിടെ ഒരു ശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ എടുത്ത വാക്കിന് പറഞ്ഞു, അങ്ങനെ ഒരു ത്രികോണ മത്സരമൊന്നും ഇവിടെ ഇല്ല, ഇവിടെ ശക്തമായിട്ടുള്ള മത്സരമുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു അത് തോമസ് ഐസക്കും ആന്റോ ആന്റണിയും തമ്മിലാണെന്ന്. വേറെ കൂട്ടം ആൾക്കാർ പറഞ്ഞു ഇവർ തമ്മിലാണെന്ന് എല്ലാവരും പറഞ്ഞത്. അതിൽ തന്നെ ചിലർ പറഞ്ഞു ആന്റോ ആന്റണി ജയിക്കും, വേറെ ആൾക്ക് പറഞ്ഞു ഐസക് തോമസ് അങ്ങനെ ജയിക്കും എന്ന് പറഞ്ഞു. അപ്പം അതിലൊരു സ്ത്രീയോട് ചോദിച്ചു, അപ്പം മൂന്നാമതൊരു കാൻഡിഡേറ്റ് ഇവിടെ ഉണ്ടല്ലോ, അതിപ്പോൾ ആര് ശ്രദ്ധിക്കുന്നു? അയാളുടെ പേര് പോലും ഞങ്ങൾക്കറിയില്ല എന്ന്, അയാളുടെ പേര് പോലും ഞങ്ങൾക്കറിയില്ല എന്ന്. അപ്പം ഇങ്ങനെ കുറേ ബിംബക്കുറ്റികളെ കൊണ്ട് അവിടെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അങ്ങനത്തെ ഒരു ബിംബക്കുറ്റിയാണ് അവിടെ. ഇന്നലെ എന്നോളം കയറി വന്ന് ഇപ്പോഴതെ അയാളുടെ മുഖം കാണുന്ന സമയത്ത് പേടിയാവുക. ഒരിക്കൽ പോലും സന്തോഷകരമായിട്ടൊരു മുഖം അയാൾ അവിടുത്തെ കാൻഡിഡേറ്റിന് മുമ്പിൽ കാണിച്ചിട്ടില്ല. അനാവശ്യമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക കഴുതകളെ, ഈ വക നാറികളുടെയും കാല് പിടിക്കേണ്ട ഗതികേട് വരുന്നുണ്ടല്ലോ എന്നൊരു ഭാവത്തിലാണ് അയാൾ മറ്റുള്ളവരെ കഞ്ച കാർ ടു കാർപ്പറ്റ് ലൈഫാണ് അയാൾ നടത്തിയിട്ടുള്ളത്. അയാളുടെ ഭാര്യയുടെ അച്ഛനും അവർക്ക് വലിയ പണക്കാരായിരുന്നു. അപ്പോൾ അങ്ങനെ കാർ ടു കാർപ്പറ്റ് ലൈഫ് നടത്തിയിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് വോട്ട് ചോദിക്കാൻ പറ്റുന്നത്, അതെ സാറിനോട് കാര്യം ചോദിക്കാണ്ട് എന്ന് പറയുമ്പോൾ കേൾക്കേണ്ട ഗതികേട് വരികയാണ് അയാൾക്ക്, കേൾക്കേണ്ട ഗതികേട് വരികയാണ്. ഇങ്ങനെയുള്ള ആളുകളെ നേരിട്ട് ഓട് പൊളിച്ച് അകത്ത് കയറ്റിയാൽ പോരെ? ഇങ്ങനെയല്ല മുമ്പ് കയറ്റിയിട്ടുള്ളത് ഈ മോഡിജി. പക്ഷേ ഇപ്പൊ പറഞ്ഞയച്ചിരിക്കുക, വോട്ട് വാങ്ങിച്ചിട്ട് പോവാ. വോട്ട് വാങ്ങിച്ചിട്ട് അവർക്ക് ചെല്ലാൻ പറ്റില്ല. അവരെ സംബന്ധിച്ച് ഈ രാജ്യസഭ അട്ടിപ്പേർ പരിപാടി അവർക്ക് പറ്റുള്ളൂ. മൻമോഹൻ സിംഗ് ഉണ്ട്. എന്തുകൊണ്ട് മൻമോഹൻ സിംഗ് മത്സരിക്കാൻ നിൽക്കാഞ്ഞത്? അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, അദ്ദേഹം ഒരു ഇന്റലക്ച്വലായിരുന്നു. സാധാരണ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അവിടെ കാപ്പിളി കൂപ്പിളി എന്ന് പറയാൻ ആൾക്കും അദ്ദേഹത്തിന് കഴിയില്ല. അങ്ങനെയാ ചെന്നത്. ആയതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് വലിയ കോടീശ്വരന്മാരാ, അസമ്മതിച്ചു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നേരെ ഓട് പൊളിച്ചകത്ത്, അതല്ലേ നല്ല പരിപാടി. പക്ഷെ അതിന് പകരം ഈ ഉത്തരേന്ത്യൻ മുതലാളിമാർ ഈ തൊഴിലാളികളോട് പറഞ്ഞിരിക്കുകയാണ് പോയിട്ട് മത്സരിച്ച് പോകുന്നത്. അതിപ്പോൾ വല്ലാത്തൊരു ചെവിടുത്തടിയായിട്ട് മാറിയിരിക്കുക. അവന്മാർക്ക് വലിയൊരു ചെവിടുത്തടിയായിട്ട് മാറിയോ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് പാർലമെന്റിൽ വരണമെന്നില്ല, ഞങ്ങൾക്ക് മറ്റേ BJPയുടെ അഡ്മിനിസ്ട്രേഷൻ രംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ മതി എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ഈ വരുന്ന നാണം കണ്ട ആവശ്യമില്ല. അതെന്തോ ആകട്ടെ, അയാളെ വാനോളം പുകഴ്ത്തിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ്റെ അമ്മച്ചി. എന്താണ് അതിൻ്റെ പുറകിലുള്ള കളികൾ നമുക്കറിയില്ല. അപ്പം എന്തായാലും ഇപ്പോൾ ഇവിടെ ശോഭന അമ്മൂമ്മ, ശോഭന ഇപ്പോൾ ഇതേപോലെ തന്നെ BJPയുടെ വേദികളിൽ കയറുന്നു. എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, BJPയുടെ വേദികാരൻ പറയുന്നത് I don't have any idea about Malayalam. ആലോചിച്ച് നോക്കണം, മലയാളിയായിട്ടുള്ള രാമചന്ദ്രനും മലയാളിയായിട്ടുള്ള അമ്മായിമാര് ലളിത പത്നി രാഗിണിമാരൊക്കെ പിറന്ന കുട്ടിയാണ് പറഞ്ഞത് I don't have any idea about Malayalam. ഇവിടുത്തെ അടി കൊടുക്കല്ലേ വേണ്ടത് ഇവർ? അപ്പൊ ഇവർക്ക് എന്താ ബുദ്ധിയില്ലേ? ഇവിടെ സ്വാമി രംഗനാഥാനന്ദ എൻ്റെ നാട്ടുകാരനാണ്, അഥവാ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനാണ് ഞാൻ, എൻ്റെ നാട്ടുകാരനാ അദ്ദേഹം പറയാൻ പാടില്ലല്ലോ. രണ്ടാം വിവേകാനന്ദൻ നമ്മളുടെ സ്റ്റാലിൻ്റെ അടുത്തേക്ക് അനുവാദം ചോദിക്കാതെ കയറിപ്പോകാൻ കഴിയുന്നൊരു ഇന്ത്യക്കാരൻ. അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് 10-18 വയസ്സിൽ അങ്ങേര് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. പിന്നെ രാമകൃഷ്ണ മിഷനിലായിരുന്നു. അദ്ദേഹം എഴുതുന്നതും മറ്റേ എവിടെ പോയാലും പ്രസംഗിക്കുന്നത് ഇംഗ്ലീഷിലാണ് പ്രസംഗിക്കുന്നത്, ക്ലാസ്സുകൾ ഇംഗ്ലീഷിലാണ്. പക്ഷേ കേരളത്തിൽ വരുന്ന സമയത്ത് അത്ഭുതപ്പെട്ടു പോയിട്ട് നമ്മുടെ അമ്മൂമ്മമാർ പോലും പറയും, ചില സംസാരിക്കുന്ന സമയത്ത് പറയും, നമ്മൾ പറയില്ലേ മറ്റേ അവർ തമ്മിൽ കോംപ്രമൈസായി എന്നൊക്കെ പറയും. നമുക്ക് പല ഇംഗ്ലീഷ് വാക്കുകളും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല മലയാളികൾക്ക്. പക്ഷേ അദ്ദേഹം ഇവിടെ നിന്ന് നല്ല ഫ്ലുവൻറ്റിൽ പച്ച മലയാളം സംസാരിക്കും. അദ്ദേഹത്തിന് പറഞ്ഞൂടെ, I am very sorry to express my ideas your Malayalam, I am very sorry, I don't have any idea എന്നൊക്കെ പറഞ്ഞുകൂടെ? ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരേതോ കോലുമ കയറിയിരിക്കുന്ന പോലെ ഇവരുടെ ഒരു ഭാവം, എനിക്ക് മലയാളം അറിയില്ല എന്ന്. അത് കേട്ടപ്പോൾ അത് പര്യന്തമുള്ള അവരോടുള്ള എല്ലാ വിധത്തിലുള്ള ഒരു ബഹുമാന സ്നേഹം, ഒരു നടി എന്നുള്ള നിലയ്ക്കുള്ളൊരു ബഹുമാന സ്നേഹം അത് അതേപോലെ തന്നെ ബുർജ് ഖലീഫയുടെ മേലെ കയറിയിട്ട് താഴോട്ട് ചാടുന്ന പോലെ ഉണ്ടായത്. അതേപോലെ തന്നെ എല്ലാം കുടമുടച്ചു. അവരാണിപ്പം അവിടെ ഇതിന് വരുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ മേനകയുണ്ട്, മേനക ഞാൻ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. ഇന്നും മേനകയുടെ മുഖത്ത് മേനകത്വമുണ്ട്. നമ്മുടെ സുരേഷ് കുമാറിൻ്റെ ഭാര്യ, അതായത് അവരുടെ മകളാണല്ലോ ഗായത്രി സുരേഷാണ്, അത് തെറ്റിപ്പോയെ ക്ഷമിക്കണം, ഗായത്രി സുരേഷ് ആണ് അവരുടെ മകള്. അതുകൊണ്ട് മഹാനടിയിലൊക്കെ അഭിനയിച്ചത്. ആ മകളുടെ അതേപോലെ തന്നെ അതിന് ചേച്ചിയാന്ന് തോന്നുള്ളൂ. പക്ഷെ അവർ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന കണ്ടില്ലേ? അവർ വീണ്ടും വന്ന് ചാടിക്കാരൻ അവർ വരുന്നില്ലല്ലോ. അപ്പം ഇത് ഇവർക്ക് മനസ്സിലാക്കണം ഞങ്ങൾ അമ്മൂമ്മയായിരുന്നു ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇവർ അഭിനയിക്കാൻ വരുമ്പോൾ മിക്കവാറും ഇതൊരു അമ്മൂമ്മ കഥയായിരിക്കും. അവിടെ വന്നിട്ട് മോഹൻലാലും ഇങ്ങനെ എന്ന് പറയേണ്ട ഗതികേട്. ആ രീതിയിൽ ഡബ് ചെയ്യാൻ പറ്റുള്ളൂ. മോഹൻലാൽ വന്നാൽ എന്താ ചെയ്യാ? അല്ല, അതെ അയാളുടെ പ്രായത്തിനനുസരിച്ച് കഥാപാത്രമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി പണ്ടത്തെ പോലെ മാണിക്യമംഗലം, മണികണ്ഠൻ, ആ കഥാപാത്രങ്ങളുടെ പേരൊക്കെ മറന്നു പോവുകയാണ്. നമ്മളെ മുണ്ടക്കൽ ശേഖരനുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റാളുണ്ടായിരുന്നല്ലോ. ആ ശരി, നിങ്ങൾ മണിമംഗലം, കണിമംഗലം, എനിവേ അതൊന്നും ഇനി അയാൾക്ക് പറ്റില്ല. ഇപ്പം എല്ലാം തൊപ്പിയും കിരീടമൊക്കെയും വെച്ച് കണ്ടാലറിയാം, ഈ ഭാവമൊക്കെയും കണ്ടാലറിയാം, തലയിൽ ബാക്കി എന്താ ഉള്ളതെന്ന് കണ്ടാലറിയാം. അപ്പം ഇവരുടെ ഞങ്ങളുടെ ഇനി അവസാനത്തെ മോഹങ്ങളുണ്ടല്ലോ, ഇത്രയും കാലമായിട്ട് ഇപ്പോൾ 10-15 വർഷമായിട്ട് ആരും വിളിക്കുന്നില്ല. ചിലർക്ക് ഇരിക്കപ്പുറത്തില്ലാണ്ട് വരും. നമ്മുടെ പഴയ പ്രസിഡന്റ് വി ഗിരിയെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. അയാൾക്ക് പ്രസിഡന്റ് സ്ഥാനം പോയി പിറ്റേ ദിവസം പിന്നെ ഈ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് മുമ്പിൽ കൂടെ പോകുമ്പോൾ മുമ്പിൽ വണ്ടികൾ കാണില്ല, മനുഷ്യന്മാരെ കാണില്ല. ഇനി ആരിനും കാണുമ്പോൾ അവർ പതാകയും വീശുകൊണ്ട് അഭിവാദ്യം ചെയ്യാൻ നിൽക്കുന്നത്. ആ സ്ഥാനം അങ്ങോട്ട് പോയി കഴിഞ്ഞാലോ ചിലർക്ക് ഒട്ടുപിടിക്കും.
വി വി ഗിരിക്ക് അങ്ങനെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഒരു തരം പാനിക് അവസ്ഥയിലേക്ക് എത്തി, അല്ലെങ്കിൽ ഒരു തരം ഭ്രാന്തമായിട്ടുള്ളൊരു തരം ഫ്രസ്ട്രേഷൻ അങ്ങനെ എത്തും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാത്ത് കാത്തിരുന്നു കാത്തിരുന്നു കാത്തിരുന്ന് ആരും വിളിക്കുന്നില്ല. വർഷം 15ആയി. എന്നാ നമ്മളായിട്ട് തന്നെയാണ് പുറപ്പെടുക എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരു സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഇവരെ ആരും അംഗീകരിക്കില്ല ഇനി. കാരണം ഇവര് മോഹൻലാല് സംഖ്യയാണോ കൃസംഖ്യയാണോ അതോ സുഡാപ്പിയാണോ അത് പിന്നെന്താ കൊങ്ങിയാണോ അതോ മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മിയാണോ ഇതൊന്നും അറിയാതെ അതേ ഇങ്ങനെ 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 എന്ന് പറയില്ലേ, ചാഞ്ചാടി കളിക്കുകയാണ്. അപ്പം അത് നമുക്ക് വിട്ടുകളയാം. പക്ഷെ ഇവരാവശ്യമില്ലാതെ ഇവർ ചാടിക്കേറി പുറപ്പെട്ടിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്ന വലിയ വലിയ സെലിബ്രിറ്റിക്കൊക്കെ തലച്ചോറ് പൊളിച്ചാൽ ഇത്ര പോലും ഉണ്ടാവില്ല. അവരുടെ ഒരു കുരുമുളകിൻ്റെ വലുപ്പത്തിലുള്ള തലച്ചോറാവും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പം ഇവരുടെ ധാരണ ഇനി അടുത്ത 250 വർഷം നരേന്ദ്രമോദി എന്ന് തന്നെയാണ്. നരേന്ദ്രമോദി ഇപ്പം 100 ദിവസം നമ്മളീ മരിച്ചു പോവില്ലേ. അപ്പം പക്ഷെ ഇവരെങ്ങനെയാണ് ധരിച്ചിട്ടുള്ളത്? അപ്പം ഇവർക്ക് എന്തെങ്കിലും കോപ്പ് കിട്ടണം. ഭാരതരത്ന ആണെങ്കിൽ ഓക്കെ. ആരോ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, നീ ഒന്നുമില്ലെങ്കിൽ 2 ചിക്കൻ ബിരിയാണി വാങ്ങിച്ചതാന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ലെങ്കിൽ ഒരു ഭാരതരത്നമെങ്കിലും, ഒന്നും വേണ്ട, ഒരു ഭാരതരത്നം കിട്ടിയാൽ മതി. ആ ചില മോഹങ്ങളും വെച്ചിട്ട് ചാടി പുറപ്പെട്ടത് ആയതുകൊണ്ട് തന്നെ ഇനി അവരുടെ പടം വരുമ്പോൾ ദേ ശോഭനയുടെ പടം വരുന്നുണ്ട് എന്ന് പറയാനുള്ള ആൾക്കാർ തയ്യാറാവില്ല. ദേ ആ ചാണകത്തിൻ്റെ പടം വരുന്നുണ്ടെന്നാ പറയാ, അത് കാണാൻ ആരോട്ടും പോകാനും പോകുന്നില്ല. ഇതന്നെയാ സുരേഷ് ഗോപിയുടെ ഗതി ഇവിടേക്ക് തന്നെയാണ് വരുന്നത്. അവർ സ്വയം ബ്രാൻഡഡ് ആകുക മാറുകയാണ്. അതായത് ഒരു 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 BJP cinema നടൻ, ഒരു സംഘീ സിനിമാ നടൻ, അല്ലെങ്കിൽ ഒരു സംഘിണി സിനിമാ നടി, സ്വാഭാവികമായിട്ട് കല്ലേറ് കിട്ടുന്ന കാര്യം ഉറപ്പാണല്ലോ. ഏതായാലും ഇപ്പോൾ ഇതൊരു സ്വപ്നമാണ്. ഏതായാലും ഇപ്പോൾ ഇതിനകത്തൊരാൾ എഴുതിയിരിക്കുകയാണ്, ശോഭന തിരുവനന്തപുരത്ത് BJPക്ക് വേണ്ടി സ്റ്റേജിൽ കയറി സംസാരിച്ച സമയത്ത് അവിടെ ജനക്കൂട്ടം ഉണ്ടായിരുന്നു അത്ര, ലക്ഷക്കണക്കിന് ആളുകൾ. അത് തിരുവനന്തപുരത്ത് മാത്രം. അപ്പം ഇനി ഇപ്പുറത്ത് മോഡിയുടെ ഒപ്പം നിന്ന്, തൃശ്ശൂർ മറ്റേ മോഡിയുടെ ഒപ്പം നിന്നില്ലേ, അപ്പോഴും ലക്ഷക്കണക്കിന് ആൾക്കാർ മോഡിയുടെ പിന്നിലാണ് നിന്നിരുന്നത്. പക്ഷെ ലക്ഷക്കണക്കിന് ആൾക്കാർ മോഡിയെ കാണാൻ പ്രധാനമന്ത്രിയല്ലേ, സെലിബ്രിറ്റി, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള പ്രൈം മിനിസ്റ്റർ. അപ്പോൾ ഇതെല്ലാം വെച്ച് കണ്ടപ്പോൾ എന്തായി, ഇനി ഇവരെ വെച്ചൊരു അമ്മൂമ്മ സിനിമ എടുത്തു കഴിഞ്ഞാൽ ദൈ വരുന്ന ആൾക്കാർ മുഴുവൻ ഇതൊക്കെ ഇവരുടെ ആരാധകരാണ്. അപ്പോൾ വൻ വിജയമാകും. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് സിനിമ എടുത്ത പോലെയാവും. ഈഴവന്മാർ പോലും കാണാൻ പോയില്ല. അവരതൊക്കെയാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ ഏതായാലും ഇനി ശോഭനയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടായിരുന്ന റെപ്യൂട്ടേഷൻ മുഴുവൻ കളഞ്ഞു കുളിച്ചു. ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമുണ്ട്. വലിയൊരു ചരക്കിനകത്ത് നിറയിരിക്കുന്ന പാൽപ്പായസത്തിൽ ഒരു പല്ലി വീണാൽ പോരെ. ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാലും കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നാലും കേരള കോൺഗ്രസിൽ ചേർന്നാലും മുസ്ലിം ലീഗിൽ ചേർന്നാലും അത് അവരുടെ ഇഷ്ടം എന്നേ പറയുള്ളൂ. പക്ഷേ ഈ ലോകർക്ക് മുഴുവൻ അറപ്പും വെറുപ്പും വെറുപ്പിന്റെ വിത്ത് വെതറി നടക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷി, മതസ്പർദ്ധ എങ്ങനെയൊക്കെ ഉത്തേജിപ്പിക്കാമോ അതൊക്കെ ചെയ്ത രാഷ്ട്രീയ കക്ഷി, പള്ളികൾ പൊളിക്കുന്നവര്, മോസ്കുകൾ പൊളിക്കുന്നവര്, പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നവര്, ഈ രീതിയിൽ കേരളത്തിൽ ഒരിക്കൽ പോലും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ കഴിയാത്ത കേരളയിലെ മുഴുവൻ വെറുപ്പിച്ച രാഷ്ട്രീയ പാർട്ടി ചെന്ന് ചേർന്നതോടുകൂടിയിട്ട് അവർക്ക് ഇതുപര്യന്തമുള്ള റെപ്യൂട്ടേഷൻ. സുകുമാരി ചേച്ചി എന്നെല്ലാവരും വിളിക്കുന്ന സുകുമാരി അമ്മ, അവർ ലളിത പത്നി രാഗിണിമാര്, അവരുടെ ആങ്ങളെ ഡോക്ടറോ മറ്റോ ആണത് രാമചന്ദ്രൻ, അവരുടെ മകളാണ് വന്നിട്ട് പറയണത് എനിക്ക് മലയാളം അറിയില്ല എന്ന്. ഏതായാലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനൊരു അഹങ്കാരിയാണ്, ഒരു പിച്ചത്തരം പറയുന്ന ഒരു ടൈപ്പാണെന്ന് പ്രതീക്ഷിച്ചില്ല. ഇനി നിങ്ങൾ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും എന്നറിയോ? ഠേ 1, ഠേ 2, ഠേ 3, ഠേ 4, ഠേ 5, ഠേ 6, ഠേ 7, ഠേ 8, 8 നിലയ്ക്ക് പൊട്ടും, 8 നിലയ്ക്ക് പൊട്ടും, യാതൊരു സംശയമില്ല. പിന്നെ അപ്പൂപ്പൻ ആർക്ക് വേണം? ആറാട്ട് സിനിമ കഴിഞ്ഞോട് കൂടിയിട്ട് അപ്പൂപ്പന്റെ പണി തീർന്നു. അണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയും എന്നൊരു സിനിമ വരാൻ പോവാണ്. കുട്ടികൾക്ക് കാണാൻ വേണ്ടി പോയി ഇരുന്ന കുട്ടികൾക്ക് കാണാം. ഏതായാലും നടക്കട്ടെ, നടക്കട്ടെ, അതും ഒരു രസമാണല്ലോ, നടക്കട്ടെ. നമസ്കാരം.